അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സുഖം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനു വേണ്ടി ആത്മാർത്ഥമായി ഞാൻ ദുആ ചെയ്യുന്നു. പിന്നെന്താ വിശേഷമോ? എനിക്ക് മുമ്പ് യൂട്യൂബ്, ഫേസ്ബുക്ക് ഇങ്ങനൊന്നും അറിയാത്ത കാലത്ത്, മനുഷ്യന്മാരുടെ കഷ്ടതയും ഇതൊന്നും അറിയാത്ത കാലത്ത് ഞാൻ വിചാരിച്ചിരുന്നൊരു ഇതുണ്ടായിരുന്നു, ഞങ്ങൾക്ക് മാത്രമാണോ ഈ കഷ്ടങ്ങളും ദുരിതവും ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുന്നതെന്ന് പലപ്പോഴും പണ്ട് ചിന്തിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ വിചാരിക്കുന്നു, അൽഹംദുലില്ലാ, നമുക്ക് അള്ളാഹു തന്നിട്ടുള്ളത് ഏറ്റവും വലിയ സുഖം തന്നെയാണ്, ഒരു കഷ്ടതയും ആ പടച്ചോൻ തന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. പല ആൾക്കാരുടെയും വീഡിയോസും പല ആൾക്കാരുടെ അനുഭവങ്ങളും അവസ്ഥകളൊക്കെ കാണുമ്പോൾക്ക് ഇന്ന് വല്ലാത്തൊരു സങ്കടം തോന്നുന്നുണ്ട്. ഞാൻ യൂട്യൂബ് ചാനൽ ഇങ്ങനെ കാണാൻ തുടങ്ങിയതിലാണ് എനിക്ക് പല ആൾക്കാരെയും മനസ്സിലാക്കാനും സാധിക്കാൻ പറ്റിയത്. അതിനുവേണ്ടി അള്ളാഹുവിന് ഒരുപാട് നന്ദിയുണ്ട്. പല ആൾക്കാരുടെ അവസ്ഥകൾ നമ്മളെക്കാട്ടും കഷ്ടത്തിലാണെന്ന് പടച്ചോൻ കാണിച്ചു തരുന്നുണ്ട്. നമ്മൾക്ക് മാത്രമല്ല കഷ്ടതയും അനുഭവങ്ങളും ഒന്നും ഉണ്ടതെന്ന് പടച്ചോൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതിനു വേണ്ടിയായിരിക്കും ഞാൻ ഇങ്ങനെ ചാനലൊക്കെ നോക്കാൻ തുടങ്ങിയിരിക്കുന്നത് തന്നെ. പിന്നെ ഞാനൊരു വീഡിയോസ് ഇന്നലെ വിട്ടപ്പോൾ അതിലൊരു കമൻറ്റ് വന്നിരുന്നു, നടന്നാൽ ക്ഷീണമാവുമെന്ന്. നടന്നാൽ ക്ഷീണമല്ല മോനെ ഉണ്ടാകുന്നത്, നടന്നാൽ തടിക്ക് ആരോഗ്യമാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ചൂട് കാലത്ത് നടക്കാൻ ആർക്കും പറ്റുന്നില്ല, അത് സത്യമാണ്. ചൂട് കാലത്ത് അധികം നടക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇപ്പോഴാണല്ലോ അധികവും ബൈക്കും കാറും വണ്ടിയൊക്കെ ആയിട്ടുള്ളത്. പണ്ടൊക്കെ നമ്മൾ എത്ര ദൂരത്തേക്ക് വേണമെങ്കിലും നടന്നിട്ട് തന്നെയാണ് യാത്ര ചെയ്യാറ്. ഒന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചതും ജനിച്ചതും വളർന്നതും എല്ലാം പട്ള ജമാഅത്തിലാണ്. എൻ്റെ നാട് കൊല്ലയിലാണ്, മധൂർ കൊല്ല എന്ന സ്ഥലത്താണ്. പട്ടളത്തേക്ക് ഇവിടുന്ന് പോകണമെങ്കിൽ കുറേ മീറ്റർ ദൂരം നടന്ന് പോകണം. അപ്പോൾ ചെറുപ്പം മുതലേ നടന്നിട്ട് അങ്ങനെ ഒരു ശീലം ഉണ്ടാണ്. മദ്രസയിലേക്ക് രാവിലെ മദ്രസയിലേക്ക് നടന്നിട്ട് പോകുന്ന, അവിടെ നിന്ന് തന്നെ സ്കൂളിൽ പോകുന്നത്, ഇങ്ങനെ പഠിച്ച അങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് എവിടേക്കും നടക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളൊന്നും നടക്കുന്നില്ല അങ്ങനെ. ഇപ്പോഴത്തെ കുട്ടികൾ പക്ഷെ നടക്കാൻ, ഇപ്പോഴത്തെ കുട്ടികൾ നടക്കാൻ നമുക്ക് സമ്മതിക്കാനും പറ്റുന്നില്ല. ബൈക്കും വണ്ടിയും റോഡിൽ തിരക്കെല്ലാം കൊണ്ട് നമുക്ക് തന്നെ പേടിയാവും നടന്നിട്ട് സ്കൂളിലോ മദ്രസയിലോ അയക്കാൻ. അതുകൊണ്ടല്ലേ നമ്മൾ വണ്ടിയൊക്കെ ആയിട്ട് കുട്ടികളെ അയക്കുന്നത്. നമുക്ക് തന്നെ ഒരുപാട് പേടിയാവുന്നുണ്ട്. നമ്മൾ കൊണ്ടാക്കാനും കൊണ്ടുവരാനും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികളെ വിശ്വസിച്ച് നടത്തിച്ചിട്ട് അയക്കാൻ പറ്റുന്നില്ല. അന്നത്തെ കാലത്തൊന്നും, ഞങ്ങൾ പോകുന്ന കാലത്തൊന്നും ഇത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. റോഡൊക്കെ ഉണ്ട്, റോഡൊക്കെ ഉണ്ടെങ്കിലും ഇത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ആ ശീലമാണ് ഇപ്പം നടക്കുന്നത്. പക്ഷേ എങ്കിലും അതല്ല, പിന്നെ നടന്നാൽ കയ്യും കാലും കൾക്കെല്ലാം കുറച്ച് നല്ലത് തന്നെയാണ് നടക്കുന്നത്. നടക്കുന്നതൊന്നും തെറ്റൊന്നുമല്ല. നമ്മളെ കുട്ടികളെ നമ്മൾക്ക് അങ്ങനെ നടത്തിക്കാനിപ്പോൾ പറ്റുന്നില്ല, ഇപ്പോൾ റോഡിലൊക്കെ തിരക്കുള്ളതുകൊണ്ട്. അതാണ് നമ്മൾ വണ്ടിയാക്കിയിട്ട് തന്നെ എവിടെ പോകുന്നുണ്ടെങ്കിലും വണ്ടി കൊണ്ടാണ് പോകുന്നുണ്ടത്. നമുക്കങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടുന്ന് ഞങ്ങളെ വീട്ടിൽ നിന്ന് മധൂരിലേക്ക് ഒരു ഓട്ടോ വിളിക്കണമെന്നുണ്ടെങ്കിൽ 100 രൂപ കൊടുക്കണം. ഇവിടെ പിന്നെ പോകുന്ന വണ്ടി കിട്ടാനുള്ള റോഡൊന്നും അല്ലല്ലോ. റോഡിലേക്ക് പോകണമെങ്കിൽ കുറേ നടക്കണം. അപ്പം അത്ര ദൂരം നടന്നിട്ട് റോഡിലേക്ക് എത്തിയതിന്റെ ശേഷം ഒരു വണ്ടിക്ക് വാടക കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് നടന്നിട്ട് പോകുന്നത് തന്നെയാണെന്ന് തോന്നുന്നു. അതാണ് നടക്കുന്നത്. ഞാൻ സാധാരണ മധൂർ വരെ പോകുന്നുണ്ടെങ്കിലും വെയിലില്ലാത്ത സമയമാണെങ്കിൽ നടന്നിട്ട് പോകും. രാവിലെ ആണെങ്കിൽ വൈകുന്നേരം ആണെങ്കിൽ ഞാൻ നടന്നിട്ട് പോകും. ഇവിടുന്ന് മധൂരിലേക്ക് അത്രയേ ഉള്ളൂ നമുക്ക് നടക്കാൻ. അങ്ങനെയാണ് നടന്നിട്ട് പോകും. പിന്നെ അവിടുന്ന് തിരിച്ച് വരുമ്പോൾ വല്ലാത്ത വെയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളോ ഉണ്ടെങ്കിൽ നടക്കാറില്ല. ഓട്ടോറിക്ഷ വിളിച്ച് തന്നെ ഞാൻ വരും. അങ്ങനെ നടക്കാറൊന്നുമില്ല. അത് ചെറിയൊരു നടത്തത്തിന് വേണ്ടി ഞാൻ ഒന്ന് വീഡിയോ ചെയ്തതാണ്, അല്ലാതെ നടന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തതല്ല. ഇപ്പം എല്ലാവർക്കും അങ്ങനെ പറ്റണമെന്നില്ല നടന്നിട്ട് പോകാൻ. എല്ലാവരെ കൊണ്ടങ്ങനെ പറ്റണമെന്ന് ഇതൊന്നും ഇല്ലല്ലോ. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ ചാനലിൽ ഇപ്പോൾ സബ്സ്ക്രൈബും ലൈക്കൊക്കെ കാണുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമുണ്ട് ഇപ്പോൾ. പിന്നെ എല്ലാ ആൾക്കാരും എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് ഇപ്പോൾ. മുമ്പൊക്കെ ഞാൻ കുറച്ച് വിഷമമുണ്ടായിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നെ ലൈക്ക് ചെയ്തവർ പിൻവലിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്തവർ പിൻവലിക്കുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് എനിക്ക് ഒരുപാട് വേണം കേട്ടോ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്കൊരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ലൈക്കും ഞാൻ ചെയ്യുന്ന വീഡിയോസിനെല്ലാം ലൈക്കും കമൻറ്റും ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട് എനിക്ക്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കാണുമ്പോൾ എനിക്കിപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ട്. ഇത്ര സബ്സ്ക്രൈബേഴ്സ് ആയല്ലോ എനിക്ക്, ഇനി മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്, ഒരു സന്തോഷം തോന്നുന്നുണ്ട്. ആ സന്തോഷം അറിയിക്കാനാണ് ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത്. പിന്നെ വേറെന്ത് പറയാൻ, പിന്നെ അധികം വീഡിയോസ് എടുക്കാനൊന്നും പറ്റാറില്ല. പല സ്ഥലത്തും ഇങ്ങനെ സുഖമില്ലാത്തതും അതോ ഇതും ഒക്കെ പറഞ്ഞ് പല സ്ഥലത്തും പോകാനും വരാനൊക്കെ ആയിരുന്നു സമയമെല്ലാം. അങ്ങനെ സമയം ഉണ്ടാവാറില്ല. പിന്നെ കുറേ ആൾക്കാർ പറയാറുണ്ട് വീഡിയോസ്, കുറേ ആൾക്കാർ വീഡിയോസ് ചെയ്യുമ്പോൾക്ക് നാളെ വീഡിയോ ഉണ്ടാവും, ഇന്ന സമയത്ത് വീഡിയോ ഉണ്ടാവും എന്നൊക്കെ പറയാറുണ്ടല്ലോ. അതുപോലെ പറയാൻ എനിക്ക് പറ്റില്ല കേട്ടോ. പിന്നെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു വീഡിയോസ് ചെയ്താൽ അത് അപ്ലോഡ് ചെയ്യാൻ തന്നെ കുറേ സമയം എടുക്കാറുണ്ട്. പിന്നെ പലപ്പോഴും എനിക്ക് വീഡിയോസ് ഞാൻ ചെയ്ത് വെച്ച വീഡിയോസ് പിന്നെ എഡിറ്റ് ചെയ്ത് വെച്ചാലും അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടാറില്ല. അങ്ങനെ സമയം കിട്ടാറില്ല. പല ആവശ്യങ്ങൾക്കായിട്ടും പുറത്തെവിടെയും പോകേണ്ടി വന്നാൽ അങ്ങനെ സമയം കിട്ടാറില്ല. അപ്പോൾ ഏത് സമയത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്, ഏത് സമയത്താണ് അപ്ലോഡായിട്ട് കിട്ടുന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ആരോടും ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ പറയാതിരിക്കുന്നത്. പിന്നെ പല ആൾക്കാരും അങ്ങനെ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്, വീഡിയോസ് അപ്ലോഡ് ആയതിന് ശേഷം പോസ്റ്റ് ചെയ്യാറുണ്ട്. അതുതന്നെയാണ് പിന്നെ അങ്ങനെയാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരെല്ലാം മുമ്പ് കാണുന്നുണ്ടല്ലോ, ഏറ്റവും മുമ്പ് തന്നെ കാണുന്നുണ്ട്, അവർ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് ഞാൻ അറിയുന്നുണ്ട്. വീഡിയോസ് ചെയ്ത് ഒരു 5 മിനിറ്റ് ശേഷം തന്നെ അധികം ആൾക്കാർ കാണുന്നുണ്ട്. അപ്പം എനിക്കതിലേറെ സന്തോഷമുണ്ട്. എനിക്ക് സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക്, ലൈക്ക് കമൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ എനിക്ക് നല്ല സന്തോഷം കിട്ടാറുണ്ട്. അപ്പോൾ ഇനിയും അതുപോലെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് എനിക്കിനി മുന്നോട്ട് പോകേണ്ടത്. അത് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കെല്ലാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.